അപ്പോൾ നമ്മുടെ vizhinjam Kumar പിണങ്ങിപ്പോയി. രണ്ടാം പ്രാവശ്യം വന്ന് ലേലം ചെയ്യുന്ന ഒരു കാഴ്ചയാണ് നമ്മൾ കാണാൻ പോകുന്നത്. അപ്പോൾ വന്ന എല്ലാ മീനിൻ്റെ ലേലം വിളിയും നമ്മുടെ അടുത്തടുത്ത വീഡിയോസിൽ വരുന്നതാണ്. മറക്കാതെ തന്നെ മറ്റ് വീഡിയോകളും കാണാനായിട്ട് ശ്രമിക്കണേ. അപ്പോൾ ഇപ്പോൾ നടക്കാൻ പോകുന്നത് ചാക്കാണിപ്പാരയുടെ ലേലം വിളിയാണ്.
ഏ വാങ്ങിച്ച് പൈസ അടക്കിയപ്പോ എന്താ വായ നോക്കണ? നിങ്ങൾ വിളിക്കുമാരെ പറയേ.
ഏകദേശം രണ്ട് കുട്ട ചാക്കാണിപ്പാരയുടെ ലേലം വിളി കഴിഞ്ഞ് ഇനിയിപ്പോൾ മൂന്നാമത്തെ കുട്ട കൊണ്ടുവന്ന ആ ലേലം വിളിയാണ് ഇപ്പോൾ നടക്കാൻ പോകുന്നത്.
അങ്ങനത്തെ പിന്നെ നമ്മൾ വിളിച്ചെടുത്ത് വേണ മൂവായിരം രൂപയ്ക്കല്ലേ ഇപ്പൊ എടുത്ത്. നിങ്ങളെ വഴക്കുറണല്ല.
എണ്ണൂറ്റമ്പത്, അമ്പത് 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 എണ്ണൂറ്റമ്പത് രൂപ, അമ്പത് അമ്പത് രണ്ടായിരത്തി എണ്ണൂറ്റമ്പത് രൂപ, അമ്പത് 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 എണ്ണൂറ്റമ്പത്, രണ്ടായിരത്തി എണ്ണൂറ്റമ്പത് രൂപ, തൊള്ളായിരം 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 രണ്ട് തൊള്ളായിരം തൊള്ളായിരം രണ്ടായിരത്തി തൊള്ളായിരം തൊള്ളായിരം
എന്നാ വിളിക്കും തൊള്ളായിരം ഒന്ന്. പോട്ട് പോട്ട് മോളെ കണക്കൂട്ടടി മിച്ചം.
അമ്പത് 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 അഞ്ഞൂറ്റമ്പത് രൂപ, അമ്പത് അമ്പത് രണ്ടായിരത്തി അഞ്ഞൂറ്റി അമ്പത് രൂപ, അമ്പത് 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 അറുന്നൂറ് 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 രണ്ടായിരത്തി അറുന്നൂറ് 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 രണ്ടായിരത്തി അറുന്നൂറ് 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 കൂട്ടണ.
ചെമ്പല്ലി എടുക്കാൻ വേണ്ടിയല്ലേ നിൽക്കുന്ന ആൾക്കാരെല്ലാം.
അപ്പോൾ ചാക്കാണിപ്പാരയുടെ ലേലം വിളി കഴിഞ്ഞ് അടുത്തിനി നടക്കാൻ പോകുന്നത് നമ്മുടെ ഊളാവ്, കള്ളക്കോര, പൂലാവ് എന്നീ ഐറ്റങ്ങളുടെ ലേലം വിളിയാണ് അടുത്തിനി നടക്കാൻ പോകുന്നത്. ഇനി അടുത്ത നമ്മുടെ വീഡിയോസിലായിരിക്കും ചെമ്പല്ലിയുടെ മുഴുവൻ ലേലവിളിയും നമ്മൾ കാണിക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ ലേലവിളി എന്താണെന്ന് നമുക്ക് വീഡിയോ കൂടെ കാര്യങ്ങളൊക്കെ മനസ്സിലാക്കാം.
ആയിരം ആയിരം ആയിരം
അല്ലേ?
നിങ്ങളെല്ലാം ഒരുപാട്
എണ്ണൂറ് എണ്ണൂറ്
നിന്നെ മീന് നാലെണ്ണ ചോറിട്ട്
പറഞ്ഞ മീൻ
എണ്ണൂറ് എണ്ണൂറ്
മോനെ.
വേണ്ട.
എണ്ണൂറ് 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 എണ്ണൂറ്
നിങ്ങളെന്താ എന്ത് ഭാഷ പറയണം?
അവന്മാര് വേണ്ടല്ല ഞാൻ.
നമ്മൾ കഷ്ടപ്പെട്ടുകൊണ്ടൊന്നും മീനിന് അഞ്ഞൂറ് രൂപ.
എണ്ണൂറ് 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 കൂട്ടിയുണ്ടോ?
അപ്പൊ ഇത് രണ്ടു ഉള്ളിയും കൂടെ എത്ര?
നാലായിരം.
ഇരുന്നൂറ് രൂപ കുറച്ച് മീനില് പാല്.
vizhinjam വരുന്ന മീനിൻ്റെ വിശേഷങ്ങളും അതുപോലെ മീൻ വാങ്ങാനും അതുപോലെ കാര്യങ്ങളൊക്കെ അറിയാൻ താല്പര്യമുള്ളവരാണെങ്കിൽ ഞാൻ കുമാറിൻ്റെ നമ്പർ വീഡിയോയിൽ കൊടുക്കാം.
മൂവായിരത്തി എണ്ണൂറ് രൂപ നിങ്ങളുടെ കയ്യിൽ നാളെ തരാം.
ആവശ്യക്കാരാണെങ്കിൽ കോൺടാക്ട് ചെയ്യുക.